ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 2025-26 സീസൺ യഥാർത്ഥത്തിൽ നടക്കുമോ എന്ന ആരാധകരുടെ ചോദ്യത്തിന് ചിലപ്പോൾ ഇന്ന് കൃത്യമായ ഉത്തരം ലഭിച്ചേക്കാം. കാരണം ഇന്ന് ഉച്ചതിരിഞ്ഞ് 1:30-ന് കേന്ദ്ര കായിക മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും ISL ക്ലബ്ബുകളുടെ പ്രതിനിധികളും തമ്മിൽ നിർണായകമായ വിർച്വൽ മീറ്റിംഗ് നടക്കുന്നുണ്ട്. വാണിജ്യ പങ്കാളിയെ ലഭിക്കാതെ വന്നതോടെ പ്രതിസന്ധിയിലായ ലീഗിന്റെ പ്രതിസന്ധി പരിഹരിക്കുന്നതാണ് മീറ്റിംഗിന്റെ പ്രധാന ലക്ഷ്യം. പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര കായിക മന്ത്രാലയം മുന്നോട്ട് വച്ച നിർദ്ദേശമായ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് മോഡലും ചർച്ചയാകും. ക്ലബ്ബുകൾക്ക് പങ്കാളിത്തം നൽകി ലീഗിന്റെ എക്സ്പെൻസിന്റെ 40% ഫെഡറേഷനും 60% ക്ലബ്ബുകളും വഹിക്കുന്ന രീതിയിലാണ് EPL model ISL നടത്താൻ ആലോചിക്കുന്നത്. ലാഭവിഹിതം സ്പോൺസർ വന്നതിന് ശേഷം ക്ലബ്ബുകൾ മുടക്കിയ തുകയിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനും ആലോചനയുണ്ട്. എന്നാൽ ഈ മോഡൽ പ്രായോഗികമല്ല എന്നാണ് പല ക്ലബ്ബുകളുടെയും പ്രതികരണം. കാരണം ISL ക്ലബ്ബുകളെല്ലാം തന്നെ നഷ്ടത്തിലാണ്. അതിന് പുറമെ ലീഗിന്റെ എക്സ്പെൻസ് കൂടി ക്ലബ്ബുകൾ വഹിക്കേണ്ടി വരുന്നത് ക്ലബ്ബുകൾക്ക് താങ്ങുന്നതിലും അപ്പുറമാണ് എന്നാണ് ക്ലബ്ബുകളുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ക്ലബ്ബുകളെ അനുനയിപ്പിക്കാനും ശ്രമമുണ്ടാകും. അതിന് പുറമെ ചിലവ് കുറച്ച് ലീഗ് നടത്താനുള്ള സാധ്യതകളും ചർച്ച ചെയ്യപ്പെടും. എന്തായാലും ഇന്ന് നടക്കുന്ന മീറ്റിംഗിൽ ക്ലബ്ബുകളെ അനുനയിപ്പിക്കാനും ലീഗ് നടത്താനുള്ള മാർഗം കണ്ടെത്താനുമായിട്ടായിരിക്കും ഫെഡറേഷന്റെ പ്രതിനിധികൾ ശ്രമിക്കുക.